അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഏവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ maudani ഉസ്താദിനെക്കുറിച്ച് ഇന്ന് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ഒരാൾക്കും തന്നെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും സുപരിചിതനാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ maudani ഉസ്താദ്. maudani ഉസ്താദിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ മുന്നോട്ടുള്ള ഗമനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഉസ്താദിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസവും ഒരുപാട് വിഷമങ്ങളുമായ ഒരുപാട് അവസ്ഥകൾ കടന്നുപോയിട്ടുണ്ട്. ഇപ്പോൾ ഉസ്താദ് രോഗിയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദിൻ്റെ രോഗത്തിന് അള്ളാഹു ശമനം നൽകട്ടെ, പൂർണ്ണമായ ശിഫാ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഉസ്താദിന് അള്ളാഹു ആയുരാരോഗ്യവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, maudani ഉസ്താദ് ബാംഗ്ലൂരിൽ ജയിലിലായിരുന്നപ്പോഴും വളരെയധികം പ്രയാസകരമായ ജീവിതത്തിലൂടെയാണ് ഉസ്താദിൻ്റെ ഓരോ നിമിഷങ്ങളും കടന്നുപോയിരുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട ഉസ്താദിന് ജയിൽ ജീവിതമെല്ലാം കഴിഞ്ഞ് ഉസ്താദ് നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും ഒരു നോക്ക് കാണാൻ വേണ്ടി ബഹുമാനപ്പെട്ട നാസർ maudani ഉസ്താദ് കേരളത്തിലേക്ക് വന്നിരുന്നു. പക്ഷേ ഒരു നിമിഷം ഉസ്താദിൻ്റെ അവധി അവസാനിച്ചപ്പോൾ ഉസ്താദിൻ്റെ രോഗമായ ആ സന്ദർഭത്തിലേക്ക് ഉസ്താദ് വീണ്ടും മടങ്ങിപ്പോയി. അപ്പോൾ എല്ലാവരെയും വളരെ പ്രയാസത്തിലാക്കിയ ഒരവസ്ഥയിലായിരുന്നു. പിന്നീട് ഉസ്താദിന് ജാമ്യമെല്ലാം കിട്ടിയപ്പോൾ ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട ഉപ്പാൻ്റെ അരികിൽ വന്നുകൊണ്ട് തന്നെ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെയുള്ള ജയിൽവാസത്തിൽ നിന്നൊക്കെ എല്ലാത്തിൽ നിന്നും രക്ഷ ലഭിക്കാൻ വേണ്ടി വളരെയധികം അഹോരാത്രം പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചിരുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ആ പ്രിയപ്പെട്ട ഉപ്പയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ഉപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് നടത്തുന്ന ആ രംഗം അതൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. പിന്നെ തൻ്റെ പ്രിയപ്പെട്ട തന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന, തന്നെ ഒരുപാട് പ്രിയപ്പെട്ട maudani ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന പ്രിയപ്പെട്ട ഉമ്മ ആറടി മണ്ണിലാണ്. ആ പ്രിയപ്പെട്ട ഉമ്മാൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ maudani ഉസ്താദ് ആ പ്രിയപ്പെട്ട ഉമ്മാൻ്റെ ഖബറിൻ്റെ ചാരത്തിരുന്നു കൊണ്ട് ഒരു ചെറിയ കുട്ടി പൊട്ടിക്കരയുന്നത് പോലെ ഒരു പിഞ്ചോമന മകൻ എങ്ങനെയാണോ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അടുത്ത് ജീവനുള്ള സമയത്ത് ചെന്നിരുന്നു കൊണ്ട് കുശലാന്വേഷണം പറയുന്നത് പോലെ ആ പ്രിയപ്പെട്ട maudani ഉസ്താദ് തൻ്റെ വിട പറഞ്ഞു പോയ ഉമ്മാൻ്റെ ഖബറിൻ്റെ ചാരത്ത് ചെന്നുകൊണ്ട് ദുആ ചെയ്യുന്ന ആ രംഗം, അതൊക്കെ കാണുമ്പോൾ സങ്കടവും സന്തോഷവും എല്ലാം ആ ബഹുമാനപ്പെട്ട maudani ഉസ്താദിനെ സ്നേഹിക്കുന്ന, ഉസ്താദിനെ നെഞ്ചേറ്റിയ ആളുകൾക്കുണ്ടായി എന്നതിനകത്ത് യാതൊരു സംശയവുമില്ല. അങ്ങനെ ഉസ്താദിൻ്റെ ഓരോ നിമിഷങ്ങളും കാണാൻ വേണ്ടിയിട്ടും അറിയാൻ വേണ്ടിയിട്ടും നൂറുകണക്കിന് നൂറായിരക്കണക്കിന് ആളുകൾ കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് രോഗിയാണ്. ഉസ്താദിന് അള്ളാഹു രോഗത്തിന് അള്ളാഹു ശമനം നൽകട്ടെ. അതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച മർക്കസിൻ്റെ നോളജ് സിറ്റിയിൽ മസ്ജിദുൽ ഫുത്തൂഹിൽ വെച്ചുകൊണ്ട് നടത്തുന്ന വേളയിൽ ഉസ്താദിനെ കാണാൻ സാധിച്ചു. അങ്ങനെയൊക്കെ വളരെ സന്തോഷകരമായ ദീനിൻ്റെ വേദികളിലൊക്കെ ഉസ്താദിനെ കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ഉസ്താദിൻ്റെ സലാത്തിൻ്റെ മജ്ലിസ്, അതുപോലെ ദിക്റിൻ്റെയും ദുആഇൻ്റെയും മജ്ലിസുകൾ, അള്ളാഹു ഇനിയും അങ്ങനെയുള്ള മജ്ലിസുകളിൽ ഉസ്താദിന് പങ്കെടുക്കാൻ അള്ളാഹു ഉസ്താദിന് ആരോഗ്യവും സൗഖ്യവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഉസ്താദിൻ്റെ അൻവാർ ശേരിയുടെ വാർഷികത്തിന് കേരളത്തിലെ പ്രമുഖരായ ഒരുപാട് വ്യക്തികൾ അവിടെ പങ്കെടുത്തിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെയുള്ള ഒരുപാട് കേരളത്തിലെ സമുന്നതരായ ഒരുപാട് നേതാക്കന്മാർ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും പരിപാടി വൻ വിജയമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള പരിപാടികൾ കണ്ടപ്പോൾ തന്നെ വലിയ സന്തോഷമായി, വലിയ ആനന്ദമായി. ഉസ്താദിൽ അതിലൊരു പ്രഭാഷണം, രണ്ട് വാക്കുകൾ ഉസ്താദ് കുറച്ച് അല്പം വാക്കുകൾ സംസാരിച്ചപ്പോൾ തന്നെ ഉസ്താദിൻ്റെ ആ പഴയകാല ഓർമ്മയിലുള്ള ആ പ്രഭാഷണത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു സംസാരമുണ്ടായി സലാത്തിനെ കുറിച്ചും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ചതമ്പുരാൻ ഉസ്താദിന് അള്ളാഹു ഇനിയും ഒരുപാട് കാലം നമുക്കിടയിൽ ജീവിക്കാനും നമുക്കൊക്കെ നേതൃത്വം നൽകാനും അള്ളാഹു ഉസ്താദിന് ആയിരം ആരോഗ്യവും സൗഖ്യവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉസ്താദിൻ്റെ രോഗശമനത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കൊക്കെ ആയുരാരോഗ്യം സൗഖ്യം അള്ളാഹു നൽകട്ടെ. നമ്മുടെ ആരുടെയെങ്കിലും ശരീരത്തിൽ മാരകമായ രോഗങ്ങളുടെ അണുക്കളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റഹ്മാനായ അള്ളാഹു ആ രോഗത്തിൻ്റെ അണുക്കളെയെല്ലാം നശിപ്പിച്ചു കളയട്ടെ. അള്ളാഹു നമുക്കൊക്കെ നല്ല ആയുരാരോഗ്യവും നല്ല സന്തോഷവും നല്ലതുപോലെ ജീവിക്കാനും ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം നന്മയുടെ വാഹകരായി ഒരുപാട് സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് നന്മയുടെ വക്താക്കളായി മുന്നോട്ട് ഗമിക്കാനും അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.